കേട്ടോ, ഞാൻ ആശാനെ ഒരു കൈ വെച്ച് പിടിക്കട്ടല്ല, ശരിയാകത്തില്ല.
യാ.
എന്നാടാ? എന്നാ?
ചക്ക.
ചക്കയോ? ഇത് ചക്കയോ? എടാ താൻ ഞങ്ങളുടെ മാനം കളയുവോ? ഇത് മാങ്ങ.
മാങ്ങ.
അവിടെ കറുപ്പ് വണ്ടി ആയോണ്ട് പ്രത്യേകിച്ച് അറിയുന്നില്ല അത് പൊങ്ങി നിൽക്കുന്നു. വെള്ളം കൊടുക്കാൻ പോയി അവസാനം വണ്ടിക്ക് ചളക്കം കിട്ടി പോരേണ്ടി വന്നു.
അതെ, 10 രൂപയുടെ വെള്ളം കൊടുത്തു, 2000 രൂപയുടെ പണി നമുക്ക് കിട്ടി.
രണ്ട് ചെറിയ മാളുകൾ.
ഇതാടാ ആണോ? അമ്മുവാ ഫസ്റ്റ് കേക്ക് തന്നേക്കുന്നേ.
ആ, അപ്പൊ ഇനി
മകൻ
ദൈവമേ, കാര്യത്തിന് തീരുമാനമായി.
വീട് നിറയും നമുക്കപ്പ.
മകൻ വേണ്ടേ.
ഇതാണല്ലേ കിഴങ്ങേറി. ഇതെല്ലാം തിന്നിട്ട് ഇന്നൊന്ന് റെസ്റ്റ് ചെയ്യണം കൈ. അങ്ങനെ നമ്മള് മൂലമറ്റം സ്കൂളിന്റെ ഒക്കെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് അങ്ങ് മല ഫുള്ളിന് നമ്മള് കേറണം കേട്ടോ. പതുക്കെ താഴേന്ന് കേറാൻ തുടങ്ങിയിട്ടുണ്ട്.
മൂലമറ്റം പവർ സ്റ്റേഷൻ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. മൂലമറ്റം പവർ സ്റ്റേഷൻ അവിടെ വരെ എത്തിയിട്ടുണ്ട്.
അവിടെ ഇവിടെ ഒരു ആനയുടെ ഇതൊക്കെ ഉണ്ട് കേട്ടോ, ചിത്രമൊക്കെ ഉണ്ട്. ഇവിടെ നമ്മള് ചെറിയൊരു കാടാണോന്ന് വെച്ചാൽ കാടാണ്, എന്നാലും വീടുകളൊക്കെ ഉണ്ടോന്ന് വെച്ചാൽ വീടുകളൊക്കെ ഉള്ളൊരു വഴി കൂടെ പതുക്കെ കയറി പോവാണ് കേട്ടോ.
തേക്കുംകാട്.
നമ്മളൊരു 1 മണി 2 മണിയൊക്കെയാണ് വീട്ടിൽ ചെല്ലുന്ന സമയം പ്രതീക്ഷിച്ചിരിക്കുന്നത്.
വീട്ടിലെത്തി.
വർത്താനമൊക്കെ പറഞ്ഞ് പിറക്കി പതുക്കെ പതുക്കെ മന്ദം മന്ദം പോവാണ്.
ഇനി അമ്മ ഉറങ്ങാൻ തുടങ്ങും ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക്.
അതെന്തേ?
ഇനി ഹൈ റേഞ്ച് അല്ലേ?
ഇല്ല, ഞാൻ ഉറങ്ങൂല. നല്ല സുഖമല്ലേ, കൂളിംഗ് അല്ലേ വിച്ചു? മരങ്ങളുടെ ഇടയ്ക്ക് കൂടെ ഭയങ്കര തണുപ്പ് കേട്ടോ. വീട്ടിൽ ഇടുക്കിയില് ഭയങ്കര തണുപ്പാന്ന് അമ്മ പറയുന്നുണ്ടായിരുന്നു ഓൾറെഡി. പക്ഷെ ഇത്രയും തണുപ്പ് അത് മണ്ടത്തരം പറ്റി വെച്ചു.
കാലത്ത് വിളിച്ചപ്പോ പറഞ്ഞു എന്നോട് നല്ല തണുപ്പാന്ന്.
ഞാൻ പറയണ്ടാന്ന് വിചാരിച്ചാ. പക്ഷെ ഇന്നലെ കൊച്ചിനെ കാണാൻ അമ്മ വീഡിയോ കോൾ ചെയ്തപ്പോഴത്തേക്ക് അവളില്ലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു നാളെ അങ്ങോട്ട് വരുമല്ലോ അമ്മ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ചിന്തിച്ചത്, അയ്യോ നമ്മള് സർപ്രൈസ് ആയിട്ട് പറയാൻ വേണ്ടിയിരിക്കല്ലായിരുന്നോ എന്ന്.
അയ്യോ പെട്ടുപോയല്ലോ. അതെ,
അപ്പൊ അങ്ങനെ കുറച്ചു നേരം നമുക്കിവിടെ നിർത്തി റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് പോവാല്ലേ.
പോവാ.
നല്ല രസമാണ് കേട്ടോ. ഇവിടെ കൂടുതലും വണ്ടികളൊക്കെ ഇടാറുണ്ട്. ഓ ജാനിക്കുട്ടി വേക്കപ്പ് വേക്കപ്പ്. ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് ഒരാള്.
കിടന്നോ, ഇറങ്ങിക്കോ, ഉറങ്ങിക്കോ, കൊച്ചു ഉറങ്ങിക്കോ.
ഉറങ്ങിക്കോ കൊച്ചേരം കൂടെ ഉറങ്ങിക്കോ. അയ്യോടാ ഉറങ്ങിക്കോടി. ഇവിടെ ആനയൊക്കെ ഉണ്ടാവോ ദൈവത്തിനറിയാം. ഒരാൾ എണീറ്റ് മേളിൽ കയറണം എന്നൊക്കെ പറഞ്ഞോണ്ട് നിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ തേക്കും കാട്ടി കൂടെ ആകാശത്തോട്ടൊക്കെ നോക്കാറുണ്ട്. മൊത്തം മരങ്ങളും കാര്യങ്ങളും അല്ലേ ജാനിക്കുട്ടി?
ഇത്
സൂപ്പറാണോ?
ഇതിന് വെയിലുള്ള ഈ സാധനം തുറന്നിട്ടാണേ.
സൂപ്പറ സൂപ്പറ.
സൂപ്പറാണോ?
എരിഞ്ഞത്
ഉപ്പിട്ടില്ലേ ഉപ്പ്?
ഉപ്പിട്ടു? ഉപ്പില്ലായിരുന്നോ അതില്? എരിവുണ്ടോ?
2 മിനിറ്റ് കഴിഞ്ഞാൽ തുടങ്ങും.
ഈ വക എല്ലാ സാധനങ്ങളും ജാനിക്കുട്ടിക്ക് ഇഷ്ടമാണ്. ജാനിക്കുട്ടി എന്റെ ഇച്ചിമ്മേനെ പോണ കേട്ടോ തിന്നുന്ന കാര്യത്തിലൊക്കെ. ഉപ്പിട, മാങ്ങ, തേങ്ങ, ചക്ക, പേരയ്ക്ക, ചക്ക, അതൊക്കെ ഞങ്ങളുടെ ഫേവറേറ്റ് സാധനമാണ്. ഇച്ചിമ്മ മാത്രമല്ല, ഇച്ചിമ്മയുടെ ഫാമിലി ഫുൾ അങ്ങനെയാണല്ലേ ജാനിക്കുട്ടി?
തോക്കെ ഇത് തോക്കെ.
ഇത് ചക്ക.
നോക്കി, ചക്കയോ? ഇത് ചക്കയോ? എടാ താൻ ഞങ്ങളുടെ മാനം കളയുവോ? ഇത് മാങ്ങ.
ഇത് മാങ്ങ.
ആ
ചക്കച്ചോള പോലെ ഇരിക്കണ.
കൊച്ചിന് വരെ തെറ്റിപ്പോയി.
അത് നോക്കിയത്
വാവ്, അത് നോക്കിയടീന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് പോയി ഗൈസ്. മല കണ്ടോ? മല. ഈ പാലം ഇടിഞ്ഞിരിക്കുന്ന പാലല്ലേ?
ഉരുളൻ കല്ലുകളൊക്കെ വീണാർക്കണമെങ്കിൽ
ഒരു പ്രാവശ്യം വന്നപ്പം ഭയങ്കരമായിട്ട് ഇടിഞ്ഞു വരുന്ന പാലം.
ഇത് കാക്ക ഒഞ്ഞു പോയി. കാക്ക ഒഞ്ഞു പോയി.
ഉറങ്ങിപ്പോയോ?
കാക്ക പൊട്ടി പോയത്.
കാക്കയോ?
ഇത് പൊട്ടി.
എന്നിട്ട്
ഇത് പൊട്ടി.
എന്താ പറയാ,
പാലം പൊട്ടിപ്പോയോ?
കാക്ക പൊട്ടി.
ആ എന്തോ ഒന്ന് പൊട്ടി ഗൈസ്.
കാക്ക പൊട്ടിപ്പോയത്
തിന്ന് തിന്നി, ഞാനും കൂടെ തിന്നട്ടെ. ഇതിന്റെ ഇടയ്ക്ക് ഒരാളിരുന്ന് നിലോളിയായിരുന്നു ഗൈസ്. വീഡിയോയുടെ വീഡിയോ അല്ലല്ലോ, ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നതിന്റെ ഇടയ്ക്ക് ഒരു പാട്ടിട്ടു.
ഒന്നിനാ.
ആ പാട്ട് ഏതായിരുന്നു വെച്ചു? മറ്റേ അമ്മമാരുടെ ഒരു പാട്ടാണ്. അയ്യോ, പാട്ട് ഏതായിരുന്നു? ചാഞ്ചാടി ആടി ഉറങ്ങു നീ.
നോക്കിയതാ.
അതൊക്കെ കണ്ട് ഞങ്ങള് ഭയങ്കര ആസ്വദിച്ച്, അതൊക്കെ കണ്ടെന്ന് സോറി, പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ചു വന്നപ്പോ ഒരാളെ കണ്ണൊക്കെ നിറഞ്ഞു, എനിക്കിപ്പോ എന്റെ അമ്മേനെ കണ്ടെന്ന്.
ആരത്?
ആ ഞാൻ വേണമെങ്കിൽ തല്ലി കാണിക്കാം. ഇവിടെ കൊരങ്ങൻ കടിക്കുന്നവടൊക്കെ നെല്ലിക്ക കടിച്ചോണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് അമ്മേനെ ഞാൻ വിളിച്ചു പറഞ്ഞു, അമ്മ അമ്മയുടെ മോൻ ഇവിടെ ഇരുന്ന് നിലവിളിക്കുന്നുണ്ടെന്ന്. അപ്പൊ അമ്മ അവിടെ ഇരുന്ന് നിലവിളിക്കുന്നുണ്ട്. അത് അന്നേരം ഇച്ചു പറയാ, അമ്മയ്ക്ക് തുല്യ അമ്മ മാത്രല്ലേ.
ആട്ടോ.
സത്യം പറഞ്ഞാ കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയത്തില്ലെന്ന് പറഞ്ഞ കണക്കല്ലേ.
ആ
അമ്മമാരടുത്തുനിന്ന് നീങ്ങി നിൽക്കുമ്പോഴാണ് അവരുടെ വില അറിയാ കേട്ടോ.
യെസ്,
അപ്പൊ അമ്മയ്ക്ക് സങ്കടമായി. ഞാൻ തമാശക്ക് പറഞ്ഞ കേട്ടോ അമ്മയുടെ അടുത്ത്, പക്ഷെ അമ്മയ്ക്ക് അത് ഫീലായെന്ന് തോന്നുന്നു, സൗണ്ടൊക്കെ മാറി. മോനിവിടെ നിന്ന് ശരിക്കും കരഞ്ഞു കേട്ടോ, തമാശ പറഞ്ഞൊന്നുമല്ല, സീരിയസ് ആയിട്ട്.
അമ്മും കരയണ്ടായി.
അത് നമ്മളുണ്ടല്ലോ വെച്ചു, നമ്മള് മനുഷ്യര് പലതും ചിന്തിക്കുന്നില്ല. അത് ഇപ്പോഴാണ് കേട്ടോ എനിക്കൊരു ബോധ്യമായത്. എനിക്ക് ഈ ഒരു 3-4-5 വർഷമായിട്ടാണ് കേട്ടോ എനിക്ക് എന്റെ അപ്പന്റെ അമ്മയുടെ ഒക്കെ വില മനസ്സിലായത്. ഞാൻ ഒരു കാര്യം പറയട്ടെ വിച്ചൂസേ, നമ്മളെ ജീവിതത്തിനെ മറന്നാള് നമ്മളെ ജീവനോടുണ്ടോന്ന് പോലും അറിയില്ല. ഉണ്ടോ?
അല്ല,
അറിയില്ല. അപ്പൊ ഉള്ള സമയത്ത് ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് വീട്ടുകാർക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടി ജീവിക്കാം.
അങ്ങനെയല്ല ശരിക്കും പറഞ്ഞാ നമുക്ക് ഇതുവരെയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും.
ആ
ദേ ഇപ്പൊ ഈ സമയം ദേ 11:04 ആയിട്ടുള്ളൂ, ഈ വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുന്നു.
ആ
ഇങ്ങനെ ഈ ഒരു കാര്യം മാത്രമേ നമുക്കിപ്പോ പറയാൻ പറ്റുള്ളൂ. അടുത്ത ഒരു 10 മിനിറ്റ് എന്നിട്ടാന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല.
നോക്കിയതാ.
കണ്ടൂടാ വെള്ളച്ചാട്ടമാണ് കേട്ടോ. കണ്ടിന്യൂ വെച്ചു.
ആ പറയാൻ പറ്റില്ല.
കണ്ടാ?
അത്രേ ഉള്ളൂ നമ്മുടെയൊക്കെ കാര്യങ്ങൾ പറയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ.
ഞാനും വെച്ചു അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുമായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങളിപ്പോ പലപ്പോഴും ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോരോ കാര്യങ്ങൾ വരുമ്പോ നമ്മളിങ്ങനെ സ്വയമേ ചർച്ച ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ ജീവിതത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള കുറച്ച് നിമിഷങ്ങളെ നമുക്കുള്ളൂ. ആ നിമിഷങ്ങൾ ഹാപ്പി ആയിട്ട് തന്നെ പോവുക, നമ്മുടെ ചുറ്റുമുള്ളവരെ ഹാപ്പി ആക്കാൻ വേണ്ടി ശ്രമിക്കുക, അടിപൊളിയായിട്ട് പോവുക, അത്ര തന്നെ.
ഹാപ്പി ആയിട്ടിരിക്കുക, എൻജോയ് ആയിട്ടിരിക്കുക. ഉള്ളു.
കേട്ട് ഉൾക്കൊള്ളുന്നവർക്ക് ഉൾക്കൊള്ളാം, ഇല്ലാത്തവർ വിട്ടുകളഞ്ഞേക്കാട്ടോ.
അതെ, വേണ്ട, ഇതുണ്ട്.
ആരെ ഉപദേശിക്കാനൊന്നും നമ്മൾ വളർന്നിട്ടില്ല. പറഞ്ഞപ്പോ അങ്ങ് പറഞ്ഞെന്നുള്ളൂ.
അതെ.
അങ്ങനെ പോവാല്ലേ ചിണ്ടുമ്മയുടെ അടുത്ത്. Thank you. Hello Janaki Vishnu, Janaki Vishnu, ഇത് എവിടെയാണ് കേറി നിൽക്കുന്നത്?
Yes.
ഹായ് കൊച്ച്. മഴയോ? കൊച്ചി ഇടുക്കിയുടെ ആകാശോ?
സ്ഥലം
കൊച്ചി ഇടുക്കിയുടെ ഭംഗിയൊക്കെ ആസ്വദിക്കുക കേട്ടോ. മരം, മഴ പെയ്യുന്നുണ്ടോ?
മഴ. ഗ്ലാസ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആഹാ, മഴ നനഞ്ഞോ കുഞ്ഞി? വെയിലും മഴയും കൂടെയാണ് കേട്ടോ. അപ്പൊ കൊച്ച് ഇടുക്കിയുടെ ഒക്കെ ഭംഗി കാണണം അച്ചു, ഞാൻ മേളിൽ കയറി നിക്കാന്നൊക്കെ പറഞ്ഞോണ്ട് കയറി നിന്ന് കാണുകയാണ് കേട്ടോ. അയ്യാടാ. അപ്പൊ ആശാൻ ഇവിടെ നിന്ന് കാണട്ടെ കേട്ടോ. ഞാൻ ആശാനെ ഒരു കൈ വെച്ച് പിടിക്കട്ടല്ല, ശരിയാകത്തില്ല.
യാ. യാ.
എന്നാടാ
യാ.
എന്നാടാ
യാ.
കാറ്റത്ത് മുടി നോക്കിയേ പുറകോട്ടേക്കുന്നത്,
ആ, നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
What?
Super.
മധുരണ്ടാ?
നമ്മുടെ ചാനലൊക്കെ അറിയാന്ന് ചോദിച്ചു കേട്ടോ.
ആണോ?
എന്നോട് ചോദിച്ചു ചാനലിന്റെ പേര്, നിങ്ങൾ യൂട്യൂബർ അല്ലേ എന്നൊക്കെ ചോദിച്ചു. ഇവിടെ ഒരു വീടാ. അപ്പൊ ഞങ്ങൾ ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കട്ട് പൈനാപ്പിൾ പറഞ്ഞിട്ടുണ്ട്. പൈനാപ്പിൾ എക്സ്ട്രാ വേറെ മേടിച്ചിട്ടുമുണ്ട്.
അതെ അതെ.
കാര്യം എനിക്ക് അമ്മയുടെ പൈനാപ്പിൾ പച്ചടി ഭയങ്കര ഇഷ്ടമാണ്. അമ്മേനെ കൂടെ പച്ചടി ഉണ്ടാക്കണം.
മധുരണ്ടാ? നോട്ടെ.
പുളിയും മധുരം കൂടെ.
മധുരണ്ട്.
അങ്ങനെ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് ഏകദേശം മേളുഭാഗം എത്തിയിട്ടുണ്ട്. വിച്ചു ഓടി ഇറങ്ങി നോക്കുന്ന വേറൊന്നല്ല കേട്ടോ, നമ്മുടെ വണ്ടിക്ക് പോറൽ എന്തെങ്കിലും ഉണ്ടോന്നുള്ളതാ. നോക്കിയേ, പോറിയിട്ടില്ല. പക്ഷെ ഇവിടെ വമ്പൻ അടി നടന്നു ഗൈസ്.
ഇടിയായിരുന്നു, വണ്ടിയുടെ ഫ്രണ്ടിലായിരുന്നു ഇടി.
വമ്പൻ ഇടി എന്ന് പറഞ്ഞാ നമ്മുടെ വണ്ടിക്കെട്ടൊക്കെ വന്ന് ഇടിച്ചു കേട്ടോ.
ദേ ഇതാ ഗ്യാപ്പില് ഒരു ആക്സിഡന്റ് നടന്നു.
ദേ അവിടെ ഒരു വെള്ള സാധനം കാണുന്ന കണ്ടത് ഞാൻ കൈ ചൂണ്ടുന്ന അവിടെ കണ്ടോ?
ആ പൊട്ടിയോ?
അല്ലല്ല, ദേ ഇവിടെ കണ്ടോ, അതൊരു ലോറി വെച്ചു. ഇത് കണ്ടോ?
ഇതെവിടെ?
ഇത് കണ്ടോ?
ഇതാ വെള്ളേ.
ആ വെള്ള അതവിടെ ഒരു ലോറി കിടക്കുന്ന കേട്ടോ.
ആ, അവിടെ
അവിടെ അല്ലായിരുന്നോ?
ആ താഴത്ത്
ആ, അവിടെ ഒരു ആക്സിഡന്റ് നടന്നു കേട്ടോ. ഒരു ബൈക്കുകാരും കാറുകാരുണ്ട്, ബസ്സുകാരുണ്ട്, ലോറി ഉണ്ട്, ബൈക്കും ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അടി നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ കിടന്നുണ്ട്.
ആ ഇടിയുണ്ടാക്കെ ഒരു കൊച്ചു നേരെ കാനയിലേക്ക് ഒരു പോക്ക് പോയിട്ട് അതാകെ ചോരയിൽ കുളിച്ച് നിൽക്കണം.
ചോരെ കുളിച്ചൊക്കെ ഞാൻ ഓടി ചെന്നിട്ടോ, ഓടി ചെന്ന് വെള്ളമൊക്കെ കൊടുത്തു. പക്ഷെ അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുള്ള കാര്യങ്ങൾ നോക്കണ്ടേ.
അന്ന് അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്കണ്ടേ, ഇവരവിടെ ഇവിടെ കിടന്ന് തല്ലുണ്ടായി. നല്ല ഇടി,
നല്ല ഇടിന്ന് വെച്ചാ നല്ല ഇടി.
അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇടി.
അത് നമ്മുടെ വണ്ടിയുടെ മേളിൽ കയറി കിടന്നു. ഞാൻ പറഞ്ഞു മാറി.
ഇതുമ്മ കിടന്ന് നല്ല ഇടി.
ആ
ഇവിടെ ചാരി വീശണ്ട് കൊള്ളല്ലേ.
വിച്ചുവേ ഏറ്റവും അവസാനം വണ്ടി പുറകോട്ടെടുത്ത്
ഞാൻ വണ്ടി പുറകോട്ട് എടുത്തു. അല്ലാണ്ട് ഞാൻ എന്നിട്ട് ഞാൻ ആ വീണ ആൾക്കാരെ നോക്കല്ലാണ്ട് ഇവരിപ്പൊ തമ്മിൽ പറഞ്ഞിട്ട് ഇടി ഉണ്ടാക്കുക.
ആ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കി വീഴുന്നു. ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ.
ഞാൻ അറിഞ്ഞില്ല. കൊച്ചപ്പളേക്കും പാനിക്കായി, കൊച്ചിന് പേടിയായി.
കൊച്ചു പെട്ടെന്ന് ടെൻഷനായി പോയി തല്ലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്ക്.
അവിടെ ആ തല്ലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേക്കും കൊച്ചിന് ഭയങ്കര പേടിയായി. ഞാൻ അമ്മൂനോട് കേറാൻ പറഞ്ഞു.
ഞാൻ ചാടി ഇറങ്ങി ആ പെങ്കൊച്ചിന്റെ അടുത്ത് പോയി വെള്ളമൊക്കെ കൊടുത്ത് കൂളാക്കി കേട്ടോ.
വെള്ളമൊക്കെ കൊടുത്ത്
അവര് തൊടുപുഴയ്ക്ക് ആശുപത്രി കൊണ്ടുപോകാൻ തോന്നുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ വായിന്ന് മൂക്കിന്ന് ഇതേ കൊരങ്ങൻ അവിടെ അവിടെ ഉണ്ട്.
എന്താ
ആ മരത്തെ കൂടെ ചാടി കിടക്കുന്നുണ്ട് കുഞ്ഞു കൊരങ്ങൻ. അപ്പൊ കൊച്ചാകെ ടെൻഷനായി പോയി കേട്ടോ. കൊച്ച് കുറച്ചൊന്ന് നിലവിളിക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് അച്ചു പെട്ടെന്ന് വണ്ടിയെ കയറിക്കോന്ന് പറഞ്ഞിട്ട് ഞങ്ങള് ചാടി വണ്ടിയെ കയറി പോയി.
തല്ലുണ്ടാക്കണം. ഒരാൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാ അതെങ്ങനെ സോൾവ് ചെയ്ത് പോകുന്ന നോക്കാണ്ട്
ആ ആശുപത്രി കൊണ്ടുപോകാനുള്ളതിന് ആണോ അമ്മാതിരി അടി അടിച്ചേ?
മാട്ടകളും ഞളക്കിണ്ട്. ഇതൊക്കെ
കൊണ്ട്
അത് ചലക്കിയേക്കുന്ന
ആ ഒരു ചെറിയൊരു ചളവുണ്ട്.
ആ ചെറിയൊരു ചളവ് വന്നു കേട്ടോ. അമ്മാതിരി തന്നെ അവന്റെ കൈ കുത്തി തന്നുണ്ട്. എന്നതാ അല്ലേ, വഴിയെ പോകുന്നവർ കൂടെ തൊല്ല ഉണ്ടാക്കി തരും.
ഓരോരോ മാട്ടകള്.
ആ
ആ എന്തായാലും നമുക്ക് പോവാ.
ഇതല്ല ഏട്ടാ, നമുക്ക് പോവാം. നമ്മള് ഇവിടെ നിന്ന് ചുമ്മാ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. കിളി പോയ അവിടുത്തെ പ്രശ്നം. താഴേന്നൊരു അപ്പച്ചനും അമ്മച്ചിയും പറഞ്ഞു ഞങ്ങളുടെ അടുത്ത്, മക്കളെ വണ്ടി ഇടിച്ചിട്ടുണ്ട് വണ്ടി ഇടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അവര് നടന്നു വരുവായിരുന്നു കേട്ടോ.
പോരങ്ങ
ഈ ചുമല കായുള്ള ചെടി കണ്ടോ, അതിലൊക്കെ കുരങ്ങ് ഉണ്ട് കേട്ടോ. കുരുങ്ങ കുങ്ങ കുരുങ്ങ കണ്ടോ കണ്ടോ ചാടുന്നുണ്ട് അത് കൂടെ.
പോവാ നമുക്ക്.
പക്ഷെ വീഡിയോയിൽ എത്രമാത്രം കാണാൻ പറ്റുന്ന എനിക്കറിയത്തില്ല കേട്ടോ.
ദേ അതുമുണ്ട് കണ്ടോ
അതാ ഞാൻ പറഞ്ഞ അതുമേ ഉണ്ടെന്ന്. അവിടെ നന്നായിട്ട് അനങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ കാണാൻ പറ്റുന്നില്ല.
തെങ്ങ്
ഇവിടെ ഈ വേസ്റ്റ് ആൾക്കാർ കൊണ്ടിട്ട് ഇത് കണ്ടോ, കഴിച്ചതിന്റെ ഫുഡ് വേസ്റ്റ് ഫുള്ള് ഇങ്ങോട്ട് കൊണ്ടങ്ങ് തള്ളും. അതാണ് പ്രശ്നം.
പ്രശ്നം
നിൽക്കാൻ പറ്റാത്ത സ്മെല്ലൊക്കെ.
കണ്ട ഒന്നല്ല പോവാ നമുക്ക്.
നമുക്ക് പോവാം.
ആ വണ്ടികളിപ്പോ ഒരു ലോഡ് പോരും.
അയ്യോ അതെ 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 അതെ. എന്റെ പൊന്ന് കഴിച്ച ഒരു കാര്യം എനിക്ക് വിച്ചുവിന് മനസ്സിലായി. എന്താന്ന് പറയട്ടെ, ഒരാളെ സഹായിക്കാൻ പോയാൽ നമുക്കിട്ട് വമ്പൻ പണികളായിരിക്കും കിട്ടുക കേട്ടോ.
ഒരാളെ സഹായിക്കാൻ പാടില്ല.
ഇപ്പൊ നമ്മുടെ കറുപ്പ് വണ്ടി ആയോണ്ട് പ്രത്യേകിച്ച് അറിയുന്നില്ല അത് പൊങ്ങി നിൽക്കുന്നു. വെള്ളം കൊടുക്കാൻ പോയി അവസാനം വണ്ടിക്ക് ചളക്ക കിട്ടി പോരേണ്ടി വന്നു.
അതെ, 10 രൂപയുടെ വെള്ളം കൊടുത്തു, 2000 രൂപയുടെ പണി നമുക്ക് കിട്ടി. സമാധാനമായി.
അല്ല അതാ ഈ മനുഷ്യരൊന്നും സഹായിക്കാത്ത, സഹായിക്കണം എന്നുണ്ടെങ്കിൽ പോലും ഈ മലയാളീസിന്റെ ഒരു വൃത്തികെട്ട സ്വഭാവം ചില ആൾക്കാരുടെ, സഹായിക്കാൻ ചെന്നോണ്ട് പണി കൊടുത്തു വിടും അല്ലേ?
ഞാൻ നോക്കുമ്പോ അമ്മ നിർത്തിയ വഴിയിട്ട് പറഞ്ഞു ഓട്ടി വെള്ളം കൊടുക്കാൻ വേണ്ടിട്ട്. ഏറെ ഒരു
അല്ല ഒരു പെണ്ണാണ് വീണ് കിടക്കുന്നതെന്ന് പറഞ്ഞപ്പോ അവിടെ മൊത്തം ആണുങ്ങളാ നിക്കുന്നേ, ഒരു പെണ്ണ് പോലും അവിടെ ഇല്ല. അപ്പൊ ഒന്ന് എടുത്ത് പൊക്കണമെങ്കിലായാലും നമ്മൾ വേണോന്ന് വെച്ചാൽ ഞാൻ ഓടി ചെന്നത്. ചെന്നപ്പോ വെള്ളം ചോദിച്ചു, വെള്ളമൊക്കെ കൊടുത്തു. ആ ചേച്ചിയുടെ ദേഹത്ത് കൂടെ ഒക്കെ ചോരയുണ്ട്. അതിനെ പിടിച്ചവിടെയൊക്കെ ഇരുത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ദാണ്ട നമ്മുടെ വണ്ടിയിലിട്ട് ഒരാളെ ഇടിക്കുന്നു.
അവിടെ ചാർത്തിർത്തിയിരിക്കുന്നു.
നമ്മളിപ്പോ
ചുമ്മാ ആദ്യമായിട്ട് തല്ലാൻ നടക്കണ ആൾക്കാരെ പോലെയാ. തല്ലാണ്ട് പക്ഷെ ഒന്നും മേത്തോളല്ലേ,
ഒരു പ്രായമുള്ള ചേട്ടനുണ്ട്, നല്ലത് കിട്ടിയിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു കാറിന്റെ ഓണറാന്ന് തോന്നുന്നു.
വെറുതെ വീശല് മാത്രം. ആ കാരണം എന്തൊരു സംഭവം എന്നറിയില്ല.
എന്നിട്ട് സംഭവം മനസ്സിലാവില്ല.
ഗ്യാപ്പ് കൊടുത്താ കണ്ടെന്നൊക്കെ പറയണേ. ഗ്യാപ്പ് കൊടുത്തപ്പോ ഒരു വണ്ടി നേരെ ഒരു പോക്ക് പോയി ആ കനല് കിടക്കുന്നത്. അതില് ആ ചേച്ചി മാത്രാവൂലല്ലോ, ഒരു ചേട്ടനും കൂടി ഉണ്ടാവില്ലേ?
ഒരു ചേട്ടനുണ്ട്, പക്ഷെ ആളെ കാണില്ല. ആള് തല്ലാൻ പോയത്.
ആളാണ് അതിൽ കിടന്ന് തല്ലുണ്ടാക്കണേ.
ആ അതാന്ന് തോന്നുന്നുണ്ട്.
ആ അന്നാ കാര്യങ്ങള് ഈ തല്ലുണ്ടാക്കണ സമയം കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാനായിട്ടല്ലേ നോക്കുള്ളൂ.
നോക്കുള്ളൂ.
അവിടെ കിടന്ന് തല്ലുണ്ടാക്കാനായിട്ട് ആരെങ്കിലും നോക്കൂ? ഇത് ബോധമില്ലാത്ത ഓരോ ടീമുകൾ വന്ന്.
സഹായിക്കാൻ ചെന്ന അവസാനം ഉപദ്രവം കിട്ടും, അത് ഉള്ളതാണ് കേട്ടോ.
ആ
എന്റെ പൊന്നോ, വിച്ചു പറഞ്ഞോണ്ടിരിക്കുക അമ്മൂനായിരുന്നു സഹായിക്കാനായിട്ട്.
അല്ല, സഹായിക്കണം നല്ല കാര്യമാണ്. പക്ഷെ 2000 രൂപയുടെ പണി വെച്ച് തരാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര നഷ്ടമുള്ള കാര്യമാണ്.
അതെ, നഷ്ടമുള്ള കാര്യം. അപ്പൊ അങ്ങനെ നമ്മളിപ്പോ എവിടെ എത്തിച്ചു?
നമ്മ വാഗമണ്ണ് എത്തി.
വാഗമൺ എത്തി. കൊഴപ്പമില്ല നല്ല ഈ പ്രാവശ്യത്തെ യാത്ര ക്ഷീണം തോന്നിയില്ലല്ലേ?
ആ നമ്മ പെട്ടെന്ന് എത്തി.
ആ
11:56. നമ്മ 2 മണിയാവുമ്പോ വീട്ടിലെത്തും പ്രതീക്ഷയുള്ളൂ.
പ്രതീക്ഷയുള്ളൂ. പക്ഷെ നമ്മളൊരു 10 12:30 ആവുമ്പോ ചെല്ലും കേട്ടോ.
10, 12:30 ആവുമ്പോഴേക്കും നമ്മളവിടെ എത്തും.
നമ്മള് പതുക്കെയാണെന്നാ വന്നത് അല്ലേ?
അന്നത്
ഭയങ്കര സ്ലോയിലാ വന്നത്. പക്ഷെ ഞങ്ങൾ എങ്ങനെയോ പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ നിർത്തി, ഞങ്ങള് കണ്ടോടത്തെല്ലാം കുറെ സ്ഥലങ്ങളിലൊക്കെ നിർത്തി പെറക്കിട്ടൊക്കെയാണ് ഞങ്ങൾ വന്നത്.
സ്ഥലങ്ങൾ നിർത്തി.
പക്ഷെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തെ യാത്ര. അങ്ങനെ മടുത്തൊന്നുമില്ല. ജാനിക്കുട്ടി ഇതുവരെ സീനൊന്നുമില്ല. ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഓൺ the way ഇടുക്കിയുടെ മലയൊക്കെ കാണിക്കണം എന്ന് എല്ലാരും പറയുന്ന കേട്ടോ വീഡിയോയ്ക്കകത്ത്. ഇടുക്കിയുടെ ഭംഗി, മലയും കാടും കുന്നും ഒക്കെയാണെന്ന് എല്ലാരും പറയാറുണ്ട്.
അതെ, ഒരു കുന്നീന്ന് ഇടി കിട്ടിയത് മതിയായി.
ഒരു വിച്ചു ഇത് പറഞ്ഞിട്ടേ എനിക്ക് അല്ല, വണ്ടി വെച്ച് പുറകോട്ടെടുത്തില്ല, അവര് ചില്ലൂടെ തല്ലി പിടിച്ചാലേ.
അല്ല, എനിക്ക് ചിരിയ വേണ്ടേ ഇവരുടെ കാട്ടായം കണ്ടിട്ട്. തല്ലാ ഇവര് ഈ തല്ല് കൂടുന്ന നേരം കൊണ്ട് ഇവർക്ക് ഈ സംഭവം ഇതിപ്പോ വീട്ടില് അല്ല എന്താ പറയാ, ആ ആ ഇത് ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞവരാണോ, ഇനിയിപ്പോ എന്താ പറയാ വേറെ ആ എല്ലാ സൈഡും പൊട്ടിയിട്ടുണ്ട്.
ആ പെൺകുട്ടി എത്രയോ വേദന അനുഭവിച്ചിരിക്കുമ്പോ തലയോട്ടിയൊക്കെ പൊട്ടിയിട്ടുണ്ടെന്ന്,
ഇനിയിപ്പോ അവരൊക്കെ വീട്ടിലൊക്കെ അറിയുമ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ ഭയങ്കര പാനിക്കാവും.
പല്ല് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഒത്തിരി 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 പരിക്ക്.
അപ്പൊ അത് തല്ലാൻ നിക്കണേലും മുമ്പ് ആ കാര്യങ്ങൾ ആദ്യം പോയി ചെയ്ത് റെഡിയാക്കണേന് തല്ലാൻ നിക്കണം പറഞ്ഞിട്ട് കാര്യമില്ല.
അയ്യോ എന്റെ പൊന്നെ, ഒരു
ഒരാളുടെ ബോധം പോണേലും മുമ്പ് ആളെ ആശുപത്രി കൊണ്ടുപോകല്ലേ നോക്കുള്ളൂ.
10 പേരുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നല്ലേ വെച്ചു.
ആ
ആ 10 എണ്ണം നമ്മുടെ വണ്ടിയുടെ മേളില്. 5 മിനിറ്റൂടെ വണ്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ വണ്ടി തല്ലി പൊട്ടിച്ചു.
ആ
അയ്യോ ദൈവമേ, കുഞ്ഞു വെള്ളച്ചാട്ടം കണ്ടോ, നല്ല രസം. പോവാല്ലേ?
പോവാ പോവാ.
അങ്ങനെ ഞങ്ങൾ ഇച്ചിമ്മയുടെ കൊട്ടാരത്തിലെത്തില്ല ജാനിക്കുട്ടി. ജാനിക്കുട്ടി അതിനിടയ്ക്ക് 2 വാള് വെക്കിച്ചൊക്കെ കഴിഞ്ഞു. അമ്മമാര് പറയുന്ന അനുസരിക്കണം എന്ന് പറയുന്ന ഇതാ. ആ പച്ചമാങ്ങ എല്ലാം കൂടെ തിന്നപ്പോ ഞാൻ പറഞ്ഞ ഛർദിക്കുവേ ഛർദിക്കുവേ ഛർദിക്കുവേ, കേട്ടില്ല.
ഇവിടെ കല്ലൊക്കെ കൊണ്ടിട്ടുണ്ടല്ലോ. Who's this?
സിന്ധമ്മയായിരിക്കും.
ഈ കല്ല.
ഓ വീട് ആ സുന്ദരി സുന്ദരി.
ആ അവിടെ ഇന്ന് ചിരിച്ചു.
അമ്മ അവിടെ നല്ല കൈ വെച്ചിട്ട് വിഷയം കാണിക്കുന്നുണ്ട് കേട്ടോ. അവളിവിടെ നിന്നിട്ട് സർക്കസ്.
ചെളിയാക്കി അങ്ങോട്ട് കയറ്റിയല്ലോ.
അതെ അതെ അതെ, അമ്മ ചങ്കത്ത് കൈ വെച്ചോണ്ടിരിക്കുന്നുണ്ട്. അയ്യോ ചെളിയാണ് ചെളിയാണ്. നിന്റെ വണ്ടി അവിടെ ഇട്ടാ മതി. കേറ്റിക്കോ അമ്മ ചുമ്മാ.
ഒന്നും കൂടെ ഞാൻ ബാക്ക് എടുത്താലോന്ന് ആലോചിച്ച് നിന്നതാ.
കിഞ്ഞണി എന്ന് പറഞ്ഞോണ്ട് അവിടെ കല്യാണി ഇപ്പുണ്ട് കേട്ടോ. കല്യാണം ഉടുപ്പൊന്നും ഇടിച്ച് രണ്ട് കൊക്കിച്ച് കഴിഞ്ഞ് നിക്കുവാ. അയ്യോ
അമ്മച്ചിയുടെ കണ്ടനോ?
അമ്മച്ചിയുടെ കണ്ട അമ്മ പറയുന്ന കേക്കണം.
തരുത്തിച്ചോ?
രണ്ട് ഛർത്തി വെള്ളം മാത്രമേ ഉള്ളൂ.
അയ്യോ തരുത്തിച്ചോ?
രണ്ട് ചെറുത്.
രണ്ട് ചെറിയ വാള.
തരുത്തിച്ചോടാ? ആണോ? ഓ വെള്ളം കുടിച്ചിട്ടാണോ?
വെള്ളം കുതിച്ചിട്ടാട്ടോ കൊച്ചു ഛർദിച്ചത്.
കഷ്ടമായി പോയല്ലോ, വെള്ളം കുടിച്ചിട്ട് തരുത്തിച്ചോ?
അയ്യോ മടുത്ത് മടുത്ത്.
ആ പോട്ടെ വാ. ആ ജ്യൂസ് കുടിക്കില്ലേ?
ജ്യൂസ് കുടിച്ചടാ ജ്യൂസ്.
ജ്യൂസ് കുടിക്കില്ലേ? ജ്യൂസ് പഞ്ഞിയാ.
വീട് മൊത്തത്തിൽ മാറിയല്ലോ. ഞാൻ ചെത്തി കളയാൻ പറഞ്ഞ ചെടിയാണ് കേട്ടോ. അത് ഭംഗിയായി, സൂപ്പറായി അല്ലേ?
അതല്ലേ
ആ ഞാൻ പറിച്ചളയാൻ പറഞ്ഞ ചെടിയാട്ടോ.
പണ്ട് വേറെ.
അവിടെ ദേ ഇതേ കൂടി ഇട്ടേക്കുവാന്ന് തോന്നുന്നുണ്ട്. അത് തിരിച്ച് പിന്നെ കയറ്റിയിടാം.
ആ
ഇപ്പൊ നമുക്ക് സാധനങ്ങളൊക്കെ എടുക്കാം.
ഇവിടെ ഇട്ടാ മതിയല്ലേ?
ആ ഇവിടെ ഇട്ടാ മതി.
അല്ല ഇവിടെ ഉണങ്ങി കഴിഞ്ഞാ.
അവിടെ വെള്ളമാന്ന് തോന്നുന്നുണ്ടല്ലേ? ഇത് തുറന്നേ അച്ചു. അച്ചു ഇത് എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്ന് എനിക്കറിയില്ല ഗൈസ്. കാര്യം അതുപോണക്ക് കുറച്ച് സാധനങ്ങൾ ഏറെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഒന്ന് കവറിനകത്തോട്ടാക്കട്ടെ.
എടുത്തിട്ട് എടുത്തിട്ട് മതിയാവണില്ല കേട്ടോ ആൾക്ക്. എന്തോരം കൊണ്ടുവന്നാലും മതിയാവാത്ത ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അത് അമ്മ മാത്രമേ ഉള്ളൂ.
അപ്പനമ്മമാർക്ക് എന്ത് കൊടുത്താലും അതൊരു കണക്കല്ല.
അത് ശരിയാണ്, not the point.
അത് ഫസ്റ്റ് ഇനിയുണ്ട്.
ഡ്രസ്സൊന്നും ആൾക്ക് വേണ്ട, ഡ്രസ്സൊന്നും എടുക്കണ്ട, ഡ്രസ്സൊന്നും ആൾക്ക് വേണ്ട.
ഡ്രസ്സൊക്കെ പിന്നെ എടുക്കാം.
ആ ആ ചക്ക ഞാൻ പിടിക്കാൻ അങ്ങോട്ട് താട്ട്.
ഇതെല്ലാം എടുത്തിട്ട് പോട്ടെ ഞാൻ ആദ്യമേ. കടച്ചൊക്കെ
കടച്ചക്കല്ല, കൈതച്ചക്ക. കടച്ചക്ക
കഞ്ഞാണി ഇപ്പോഴേ ഞാൻ ഷിൻഡോമ്മയുടെ വീട്ടിൽ പോകാൻ നമ്മളോട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിടിക്കാം, അത് ഉടനെ എനിക്ക് ഇങ്ങോട്ട് എടുത്ത് തന്നാൽ മതി.
കുഴപ്പമില്ല, എനിക്ക് കിട്ടി. ഇത് ആരീ പാലടയ്ക്കുന്നത്?
അതല്ല ഞാൻ പറഞ്ഞേ,
ഓക്കെ, ഞാൻ അടയ്ക്കാം.
പൈനാപ്പിളാണോ ഇന്ന് കൊണ്ടുവന്നേക്കുന്നേ?
ഇന്ന് പൈനാപ്പിളാണോ കൊണ്ടുവന്നേക്കുന്നത്?
പൈനാപ്പിള്
ഒരു വിലയില്ലല്ലോ.
പൈനാപ്പിൾ ജ്യൂസ് കുടിക്കാനാണോ ഇത് കൊണ്ടുവന്നേക്കുന്നത്?
പൈനാപ്പിൾ പച്ചടി ജ്യൂസ് ഞങ്ങൾക്ക് വേണ്ട.
വെറുതെ ഇരിക്കാനല്ല, പച്ചടി ഉണ്ടാക്കാനെ കൊണ്ട് ഞങ്ങളെ മോള്.
അതെ ഇതിപ്പോ
പച്ചടി ഉണ്ടാക്കാനാണ്.
പച്ചടി കിച്ചടി
കഴുകിയിട്ടാ.
ഓ ഇത് ചിന്തമ്മയ്ക്കാ.
ഇത് ഷിൻഡോമ്മയാണോ?
ഇത് ചിന്തമ്മ
ഇന്നലെ എന്നമ്മയോട് പറഞ്ഞു ഷിൻഡോമ്മയുടെ ഇന്നമ്മ പൂഞ്ചാടെ വീട്ടിൽ പോകും, ഞാൻ ഷിൻഡോമ്മയുടെ വീട്ടിൽ പോകും.
ആണോ? കുട്ടിയുടെ വീട്ടിൽ പൊക്കളാൻ പറഞ്ഞോ? ആ നിന്നമേനെ കൂടി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ മേലായിരുന്നു കൊച്ചിനെ.
നിക്ക് നിലത്തിറങ്ങി നിക്ക്. 3 വയസ്സായി ഇനി എടുത്തോണ്ടിരിക്ക.
ഐസ് മാതിരി ഐസ് പോലെ.
അയ്യോ ക്രിസ്മസ് കേക്ക്.
ഓ എന്റെ പൊന്നെ, ഈ പ്രാവശ്യം അമ്മു ഫസ്റ്റ് കേക്ക് തന്നേക്കുന്നേ.
ഇറച്ചിട്ട് നിക്കാൻ പറ്റണ.
ആണോ?
ആ അപ്പൊ അതിന്
മകൻ
ദൈവമേ, കാര്യത്തിന് തീരുമാനമായി.
വീട് നിറയും.
മകൻ വേണ്ട.
നമുക്കപ്പ ഉപ്പുപാറയിലൊരു കട തുടങ്ങാം, കേക്ക് കട.
ഇത് പഴം അമ്മ തന്നു വിട്ടാ. ഇത് നല്ല പഴമാ, വീട്ടിലുണ്ടായതാ ചെറുപഴം.
ആണോ? ആണോ?
ഏ ഉമ്മി
അണ്ട.
കിഷൻ.
കീശേഷപ്പൂപ്പനുണ്ടാ?
കിഷനാണോ അത്? കിഷൻ.
ഈ വീടിന് ഒത്തിരി വ്യത്യാസങ്ങളൊന്നല്ല കൊച്ചാലോചിക്കുന്നേ.
അമ്മേ, ആ ക്രിസ്മസ് ആയില്ലല്ലോ.
ആ.
അതിക്ക് മുമ്പേ എങ്ങനെയായാ? അപ്പൊ ക്രിസ്മസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാ എന്റെ ദൈവമേ, വീട് കത്തിക്കില്ല.
ആ, ഞങ്ങളുടെ ഒരു മാസം മുമ്പ് തൊട്ട്. വാ കീശേഷപ്പൂപ്പ.
ഇനിയൊരു സൂത്രം കൂടെ ഉണ്ട്.
ഇനി സൂത്രങ്ങളുണ്ട്, സൂത്രങ്ങളേ ഉള്ളു ഈ വീട്ടില്.
ഏ?
ഓ, അവിടെ നോക്കിയതാ,
വാ,
Oh
അവനെ
അവള്
my
കാണിച്ചില്ലല്ലോ.
വാന്ന് വെച്ചേട്ടാ.
God.
അമ്മ ഹായ്, നല്ല ബീഫിന്റെയോ ചിക്കന്റെയോ ഒക്കെ മണം വരുന്നു.
അമ്മേ. ഓ,
അയ്യോ, ഉരുളക്കിഴങ്ങ് കറിയാ. ഞാന് ചിക്കൻ മസാലയൊക്കെ ഇട്ട്.
ഉരുളക്കിഴങ്ങ് അമ്മ ഒറ്റയ്ക്ക് തിന്നാ മതി. ഞങ്ങള് അവിടുന്ന് ഇവിടെ വരെ ഒന്ന് ഉരുളക്കിഴങ്ങ് കറി തിന്നാലോ അല്ലേ ജാനി?
ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ ഇറങ്ങി നല്ല
അതെ, നല്ല ബിരിയാണി തിന്നിട്ട് വന്നേനെ.
അല്ല, ഇന്ന് നിങ്ങക്ക് ഇറച്ചിയൊക്കെ നോയമ്പൊക്കെ അല്ലേ?
ആർക്ക് നോമ്പ്?
ആർക്ക് നോമ്പ്?
എന്ന് ഞങ്ങക്ക് ഒരു നോമ്പില്ല.
നോമ്പൊക്കെ കഴിഞ്ഞി. ആ ആ ഇത് കൊടുത്തേ, അരവണ കൊടുത്തേ.
നോയമ്പല്ലേ? ഏത്?
ഞങ്ങൾ നോമ്പൊക്കെ കഴിഞ്ഞു.
അതെ, അരുണ അതിനകത്തുണ്ട്, അതിനകത്തുണ്ട്, പഴത്തിന്റെ ഇതിനകത്തുണ്ട്.
അയ്യോ ദൈവമേ, മതി.
അപ്പൊ സക്സസ്ഫുള്ളി നമ്മൾ നമ്മുടെ വീടെത്തിയിരിക്കുകയാണ് ഗൈസ്.
I, എല്ലാ പ്രാവശ്യം പറഞ്ഞ സക്സസ് ഉണ്ടാവും, കുഴപ്പമൊന്നുമില്ല.
പക്ഷെ മടുത്തില്ല കേട്ടോ, മടുത്തില്ല. ആ, ജാനിക്കുട്ടി രണ്ടു പ്രാവശ്യം ഛർദ്ദിച്ചു. അവള് ജ്യൂസ് കുടിച്ചു. അപ്പൊ ഞാൻ മര്യാദക്ക് പറഞ്ഞു കുടിക്കല്ലേ മോനെ, പക്ഷെ പറഞ്ഞ കേട്ടില്ല, കുടിച്ചു കേട്ടോ.
ആ ജ്യൂസ് മേടിച്ച് കൊടുക്കുകയേ ചെയ്യല്ലേ.
ആണ് നോക്കണമെങ്കിൽ
ആ, എല്ലാം നോക്കുക അമ്മ നടന്നത്.
ഏ?
ഇതൊക്കെടി കുഞ്ഞി, ഇതൊക്കെടി.
ശക്കില്
ചക്കള് ചക്കള് ചക്കള്.
ആരാ അന്വേഷിക്കണേ?
എന്നോട് ഞാൻ അവിടെ വെച്ച് തന്നെ പൊറോട്ട മേടിക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ പൊറോട്ട മേടിക്കാൻ പറയാ, കാഞ്ഞാണിക്ക് മേടിക്കാൻ.
ഡ്യൂട്ടിയില്ലേ? ആ, പറയണോ?
ഒരെണ്ണം മതി ഞാൻ വെച്ചിട്ടുണ്ട് എന്റെ ഉച്ച കടലല്ലോ. അപ്പൊ പറയാ കാഞ്ഞാണിക്കോന്ന്.
ആണോ?
ആ,
ആ, ഇനിയിപ്പോ അവിടെ ലോകം കാഞ്ഞാണി.
ഞാൻ പറഞ്ഞു അവിടെ ചെല്ലട്ടെ.
ആ, ഇനിയിപ്പോ അവിടെ ലോകം കാഞ്ഞാണിയാ.
ഇത് തന്നെ പപ്പായ്ക്ക്.
ആ
ഓ, അടിപൊളി.
ഇത് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ, ഈയിടെ ചേട്ടൻ മേടിച്ചിട്ട് വന്നു അത്രയും ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ എന്നിട്ട് പറഞ്ഞപ്പോ മാട്ടുക്കട്ടേന്ന് മേടിച്ചു, പക്ഷെ അത് സുഖമില്ലായിരുന്നു.
ഇതമ്മ,
സ്വീറ്റ് കോൺ.
അതന്നെ.
ഇത് നാടൻ പേരൊക്കെ മേടിച്ചതാ.
ഓ, എന്റെ മോനെ, ഈ പ്രാവശ്യം ക്രിസ്മസിന് എന്തോ ഒരു സംതിങ് ഇത് മടക്കുന്നുണ്ടല്ലോ.
ക്രിസ്മസിന് 10-25 ദിവസം ഇവിടെ നിക്കണ്ടല്ലേ?
എന്താടി? ആ, എന്നാ അതാ കേട്ടോ, പേരയ്ക്കൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം കൊടുത്തത് സോപ്പിട് നന്നായി. ഇനി കേട്ടോ, ഇച്ചിരി കിഴങ്ങറിയും ചോറും കൊടുക്കാൻ വാ, കൈ കഴുകിക്കോ.
അതെ, കൈ കഴുകണം, തിന്നട്ടെ.
ആ കിഴങ്ങ കിഴങ്ങ്.
ആക്സിഡന്റ് ആയിരുന്നു ഞങ്ങൾ വരുന്ന വഴിയില്.
ആണോ? പത്ത
ഇവിടെ വളവുങ്കല്, നമ്മുടെ ഇങ്ങോട്ട് കേറി വരുന്നത് വളവുങ്കല്,
എവിടെ? വാഗമണിലോ?
അപ്പൊ ഈ വിശേഷങ്ങളൊക്കെ ഇവിടെ പറയും.
വാഗമണ്ണിന് നേരെ. അതെ, ഞാൻ വിശേഷം പറയട്ടെ.
കനാനി വാരോ? കനാനി വന്നിട്ടുണ്ടല്ലോ.
വന്നോ കല്യാണി?
കനാനി
ഞാനീ അവിടെ അവളെ കണ്ടേ, ഞാൻ ഇങ്ങനെ വീട്ടിൽ പൊക്കോട്ടെ ചോദിക്കുന്നത്.
വാരോന്ന് പറയണ സമയം കൊണ്ട് ഓടിയെത്തി.
അതാ പറഞ്ഞ, അവള് ചോദിക്കുന്നത് ഞാൻ കേട്ട്. സിന്തോമ്മയുടെ വീട്ടിൽ പോ.
അവൻ ഇന്നലെ മുതൽ നോക്കി നോക്കി ഇരിക്കുക.
ഇത് ആരാ?
കനാനി എത്തി. കനാനി.
അവിടെ ഇങ്ങനെ വന്ന്
ഇത് ആരാ കിങ്ങിണി? അത് കാഞ്ഞാണിയാ.
അത് തന്നെയാണ്. ഓ, നമ്മളെ ക്രിസ്മസ് കൂടൊക്കെ നോക്കുവാ കല്യാണി.
അത് അമ്മ നോക്കുന്നുണ്ട്, തൊട്ടുന്നൊക്കെ ഇല്ല.
അല്ല, കിങ്ങിണി.
ഒന്നും തൊടല്ലേ കേട്ടോ, പൊട്ടുവേ, കറണ്ട്
തൊട്ടക്കല് കരണ്ടുണ്ട്, കരണ്ടേ.
തമ്പാച്ചി ഉണ്ട് ഉള്ളില്, തമ്പാച്ചി ഉണ്ട്.
ഷോക്കടിക്കും കേട്ടോ. അത് ഈശാണ് ഞങ്ങളുടെ വീട്ടിലും കിഷ്മാടി കുഞ്ഞി കിഷ്മിഷാണോ റാണിച്ചേട്ടൻ.
അവിടെ കാണിച്ചു കൊടുക്ക്, നമ്മള് ക്രിസ്മസ് കൂടെ ഉണ്ടാക്കിന്ന് പറ.
അവൾക്ക് നാണമാ കേട്ടോ, വലുതാകും തോറും തന്നെ നാണക്കാരിയായി.
അതിന് തല എണ്ണയെല്ലാം വരുത്തേശം തോന്നുന്നു കുളിപ്പിക്കാനായിരിക്കും.
കുളിക്കാണ്ടായിരിക്കും. ഉടുപ്പില്ലാണ്ട് നിക്കാണ് ഞങ്ങള് വന്നപ്പോ.
ആണോ? ആ, എന്നാ അതാ അന്നേരം പഞ്ഞു വരാഞ്ഞത്.
ആരും എന്തിയടി? ഇല്ല, ഇവിടെ ഇത് പെയിന്റ് അടിച്ചപ്പോ തന്നെ ഭയങ്കര വ്യത്യാസമായി അല്ലേ?
ടിവി ആ, ഇതെന്തൊരു വെള്ളം ഒഴിച്ച് കഴുകിട്ടാണ്.
അല്ല, ഇന്ന് മഴയോ മഴയായിരുന്നു.
മഴയത്ത്
മഴ.
മഴ തുറന്നത്
പോയതാണോ?
ആ
മതിയെന്നേ. എന്നാ മഴയായിരുന്നു. ഞാൻ രാവിലെ ഒന്ന് മിറ്റം തൂത്തിട്ട് കയറിപ്പോയത്. അത് കണ്ടോ വീണ്ടും കിടക്കുന്നത് മഴ.
ആ.
ആ, നല്ല മഴയായിരുന്നു. രാവിലെ എന്നാ തണുപ്പായിരുന്നു. അയ്യോ, ഇതേപോലത്തെ തണുപ്പ് വന്നിട്ടേ ഇല്ല.
അതെന്നോട് ചോദിക്കുവാ, അമ്മ പറഞ്ഞല്ലോ തണുപ്പാന്ന്, ഇവിടെ എവിടെയാ തണുപ്പ്?
ഐസ് പോലെ. എന്റെ പൊന്നെ, കാലെല്ലാം മറിച്ചിട്ട് ചേട്ടായി ദശയൊക്കെ നിന്നു പോകുന്നു. ഒരു ബ്ലഡോടും ഇല്ലാഞ്ഞിട്ടേ ഇത്ര കേട്ടോ.
ആ, ഉം.
ജനലെല്ലാം കാണായിരുന്നു, വെള്ളം ഒഴുകും അകത്തുനിന്ന്.
ആണോ?
ആ, ഇന്ന് ആദ്യമായിട്ട് അങ്ങനെ കണ്ടേക്കുന്നത്. ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ, അത്ര തണുപ്പാണ്. ആ, ജാനിക്ക് ഉളിഞ്ഞു നോക്കിട്ട് ഉളിഞ്ഞു നോക്കിട്ടും കൊതി മാറുന്നില്ല കേട്ടോ.
ആ.
കാഞ്ഞാനോട് വർത്താനം പറ.
നല്ല ഭംഗിയല്ലോ ഇത്. സെറ്റപ്പ് ആക്കിണ്ടല്ലോ.
പിന്നെ ഞാനെന്ത് സുമ്മാ
തലയുടെ മുകളിലുണ്ടാ.
മൊത്തത്തിലുണ്ട്
ആ, അത് ശരിയാ. അവര് തല മുട്ടുന്നേ.
ആ,
മുട്ടു.
ഞാൻ ഇച്ചിരി കൂടി ഇച്ചിരി കൂടി ചുരുക്കിടാൻ പറഞ്ഞ.
എങ്ങാനും വെളുപ്പാങ്കാലത്ത്.
നമ്മുടെയൊക്കെ എവിടെയാണ് ഇത്ര വലിയ അല്ല, നമ്മുടെ അവിടെ അല്ല, നമ്മുടെ വീട്ടിലാണ് ഇത്ര വലിയ ആഘോഷമില്ലാത്തത്. ഇവിടങ്ങളിലൊക്കെ ആഘോഷിക്കും, എല്ലായിടത്തും
ആ, എല്ലായിടത്തും ആഘോഷിക്കും.
ആ
ആഘോഷിക്കും.
റാണിയമ്മ 1-ാം തീയതി മുതൽ ചോദിക്കുന്നത് പുൽക്കൂട് റെഡിയാക്കുന്നില്ലേ? പുൽക്കൂട് ആ സിറ്റൗട്ടിൽ പുൽക്കൂട് ഒന്ന് റെഡിയാക്കി വെച്ചേ.
ആ,
നല്ല ഭംഗിയായി കേട്ടോ കാണാൻ. ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നോണ്ടാ കേട്ടോ, അല്ല ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ.
ചെയ്താണ്.
ചിലപ്പോ ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോകും.
വാ വാ വാ.
എനിക്ക് ചില സത്യങ്ങൾ അറിയണം, അതിനുവേണ്ടി ഞാൻ വന്നതാ. ഇവിടെ എന്തിട്ട് കറിയാന്നാ പറഞ്ഞേ?
കിഴങ്ങ് കറി,
കിഴങ്ങ് കറി, എന്തോ മോര് കറി, കപ്പ, കപ്പയും കിഴങ്ങറിയോ?
കപ്പങ്ങ കറി നല്ല കോമ്പിനേഷനാ. നല്ല കോമ്പിനേഷനാ.
ആ, എന്നാ ഞാൻ ഇങ്ങോട്ടേക്കൊന്ന് വന്ന് നോക്കട്ടെ. അമ്മ ചിലപ്പോ കിഴങ്ങ് കറി തീറ്റിക്കും, പക്ഷെ പപ്പ തീറ്റിക്കില്ലെന്ന് എനിക്കറിയാലോ. ബീഫ് കറി, ഹായ് ഹയ്യമ്മ ഹയ്യമ്മ, തോരൻ,
നമ്മുടെ സ്വന്തം ബീൻസ്.
ഇത് എന്നതാ ഇനി? അമ്മ പോട്ടി ഫ്രൈ. ഇതാണല്ലേ കിഴങ്ങ് കറി. ഇതെല്ലാം തിന്നിട്ട് ഇന്നൊന്ന് റെസ്റ്റ് ചെയ്യണം കൈ. കുറച്ച് ദിവസം റെസ്റ്റ് ഇല്ലാത്ത പണിയായിരുന്നു. റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്ന കേട്ടോ സിന്ധുമ്മ എടുത്തോട്ട്.
ഞാൻ 10 ദിവസം റെസ്റ്റ് എടുത്ത് വെക്കാന്ന് വിചാരിച്ചിരിക്കും. അവള് വന്ന് കഴിയുമ്പോ അയ്യോ മതി.
അതെ, ഇവിടെ മനുഷ്യൻ അല്ല, ഈ പ്രാവശ്യം വർക്കൊക്കെ ഉള്ളോണ്ടേ ദൈവാനുഗ്രഹം കൊണ്ട് കുഴപ്പമൊന്നുമില്ലാത്ത വർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ റെസ്റ്റ് ഇല്ലാന്നല്ലോ, ഈ അടുപ്പിച്ച് 3-4 ദിവസമായിട്ടേ തിരക്കല്ലേ. അപ്പൊ അങ്ങനെ അവിടെ രണ്ടുപേരും കൂടെ ഗുസ്തിയുടെ ഗുസ്തിയാണ് കേട്ടോ. കൊച്ചുമകള് വന്ന് ഇതൊക്കെ ഊരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അമ്മ. അതിനകത്തെന്തോ അലർജി കേട്ടോ അത് ഇരിക്കുന്നത് കാണുമ്പോ. എന്ത് പറ്റി വിച്ചു?
കുറച്ചേരം ഇരിക്കും.
ഇരുന്നോ.
നിങ്ങളൊക്കെ ചാടി ഓടി കളിച്ചപ്പോ എനിക്ക് സമയം കിട്ടില്ലല്ലോ.
ഞങ്ങളവിടെ കാറിനകത്ത് ചാടി ഓടി കളിക്കായിരുന്നല്ലോ അല്ലേ? ആ അയ്യോ ഭയങ്കര ഓട്ടമായിരുന്നു.
ആ, നിങ്ങൾ ഇറങ്ങിയൊക്കെ നിൽക്കൊന്നും ചെയ്യില്ലേ?
ഞങ്ങൾ വരുന്ന വഴിക്ക് അമ്മാവനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, സന്തോഷമാനെ കണ്ടു. പക്ഷെ മിണ്ടാൻ പറ്റിയില്ല. അമ്മാവൻ ഏതോ സ്ഥലത്തോട്ട് പോയത്, ഞങ്ങൾ ഓൺ അടിച്ചിട്ടൊന്നും കണ്ടില്ല.
അയ്യാ.
ജാനി അത്ഭുതം മോണൊക്കെ എല്ലായിടത്തും പോയി നോക്കുക കേട്ടോ അമ്മേ. വാ എന്നും പറഞ്ഞ എല്ലാം പോയി നോക്കുക. അത്ഭുതം മോണക്ക് എന്തൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. പാപ്പുക്കിയുടെ റൂമിൽ പോയി നോക്കിയില്ല. പാപ്പുവിന്റെ റൂമോ? ഇപ്രാവശ്യം ഞങ്ങൾ പാപ്പുവിന്റെ അടുത്ത് ഇറങ്ങിയില്ല കേട്ടോ. കാര്യം കൊച്ചു ഛർദിച്ചോണ്ട് ക്ഷീണമായിരുന്നു. പാപ്പുവോ? പാപ്പു വിളിയോ വിളിയായിരുന്നു. വന്നൊന്ന് വിളിച്ചു എനക്ക് ഛർദിച്ചു, ഇവിടെ വന്ന് ഛർദിച്ചോണ്ടാ കേറാണ്ടിരുന്നേന്ന് പറ. എന്നാടോ ആ റൂമിൽ തന്നെ തള്ളി ഇറക്കി കൈസോൾ.
ഏ,
ഇതൊക്കെ എടുത്ത് കൊടുക്കാൻ മറന്നുപോയി.
അതാ സാധനം.
ഇത് ഫ്രൂട്ട്സ് തന്നെയാ.
ആ.
ഫ്രൂട്ട്സും പിന്നെ അച്ഛൻ തന്ന സാധനമുണ്ട്.
ആ, അതൊക്കെ
അതാ
അച്ഛൻ രാവിലെ എനിക്ക് എടുത്തു തന്ന സാധനമുണ്ട്. തരുവാ.
നിങ്ങളെ ചോറൊക്കെ എടുത്തിട്ടോ അമ്മ?
അച്ഛൻ രാവിലെ തന്നെ തന്നതാണ്. ഇത് പബ്സ് ഓണക്കാ, പക്ഷെ ഉള്ളില് പബ്സിന്റെ ടേസ്റ്റ് അല്ല.
ആ ആ,
ഇത് അച്ഛനുണ്ടല്ലോ, ചോറ് തിന്നാം, ചോറ് ചോറ് എന്നിട്ട് കഴിക്കാം.
കഴിഞ്ഞ പ്രാവശ്യം.
ചോറ്
ചോറ് ഇന്നലെ വളർത്തോളൂ.
പാത്രത്തിൽ വെച്ച് തിന്നാം. അമ്മ ഒരു പാത്രം കൊടുത്തു അമ്മ ഇവർക്ക് രണ്ടുപേർക്കും.
പാത്രം തരാമോ? പാത്രം തരാം.
ആ അപ്പൊ അച്ഛൻ ഇതും പിന്നെ അലുവ ഉണ്ടായിരുന്നു, അത് വണ്ടിക്കകത്താന്ന് തോന്നുന്നു കേട്ടോ, അത് നോക്കിയെടുക്കണം. അലുവയും മഞ്ഞ അലുവയില്ലേ, ഇത് രണ്ടും അച്ഛൻ.
ആ,
ഇത് അച്ഛൻ എന്താ മേടിച്ചെന്ന് പറയട്ടെ. അച്ഛൻ പാലക്കാട് ജോലിക്ക് പോകുമ്പോ
പാത്രത്തിലിരുന്നു അവിടെ എല്ലാം ഇട്ടേ
ഈ
ഈ സാധനം
മേടിക്കുള്ളൂ.
സാധനം കൊണ്ടുവരും.
കൊണ്ടുവരും.
എന്നാ.
അപ്പൊ കിണ്ടല് കണക്ക് വന്നാലും ഞാൻ ഇരുന്ന് തിന്നും. അപ്പൊ അത് കണ്ട് കണ്ടിട്ട് മേടിച്ചിട്ടാ. അപ്പൊ അമ്മ അതേപടി ഇങ്ങ് തന്നു വിട്ടു കേട്ടോ. മൂന്നാലിനെ അവിടെ എടുത്തുള്ളൂ. സൂപ്പർ സാധനം. ഞാൻ ഇതിനകത്ത് പഴവും ഓറഞ്ചും ഒക്കെ ഉണ്ട്.
ശ്ശെടാ.
കഴിച്ചോ കഴിച്ചോ. യാമി. ചോറ് തിന്നു മോളെ. ചോറിന്റെ കൂടെ ആ സാധനവും അത് കഴിഞ്ഞ് ചോറും.
എനിക്ക് ഭയങ്കര ഇഷ്ടം സാധനം കേട്ടോ. അത് നല്ലൊരു വെറൈറ്റി ടേസ്റ്റാ.
ഉം.
കറികളൊക്കെ വെക്ക്.
കറികൾ കപ്പയുണ്ട്. ഇത് മോരുകറി, മോര്, ബീഫ്, കിഴങ്ങ്, പിന്നെ സ്റ്റാർ.
എന്താ
ഇത് പൊട്ടി അല്ലേ?
വിച്ചുവിന്റെ മോനെ ലഡു പൊട്ടി.
എന്റെ പൊന്നേ,
ഏ?
രണ്ടെണ്ണം കൂടി ഇരുന്ന് കഴിക്കണെങ്കി ഇത്രയും സൈലന്റ് ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല കഴിക്കണത്.
ഉം.
കളയാണ്ട് കളയാണ്ടേ കഴിച്ചു കഴിച്ചു.
വിശക്കാൻ തുടങ്ങി.
ഉം.